പരിശുദ്ധ hajj കർമത്തിന് സംസ്ഥാനത്ത് നിന്നുള്ള ആദ്യ സംഘം നാളെ പുലർച്ചെ കരിപ്പൂരിൽ നിന്ന് പുറപ്പെടും. ആദ്യ സംഘത്തിലെ തീർത്ഥാടകർ കരിപ്പൂർ hajj ക്യാമ്പിലെത്തി. സംസ്ഥാന hajj കമ്മിറ്റി മുഖേന പതിനേഴായിരത്തി എണ്ണൂറ്റി എൺപത്തിമൂന്ന് പേരാണ് വിവിധ എംബാർക്കേഷൻ പോയിന്റുകൾ വഴി ഇത്തവണ hajj ഇന് ഒരുങ്ങുന്നത്. കരിപ്പൂരിൽ നിന്ന് അഷ്കർ അലി തയ്യാറാക്കിയ റിപ്പോർട്ട്.
നാളെ പുലർച്ചെ പന്ത്രണ്ട് അഞ്ചോടുകൂടിയാണ് കരിപ്പൂരിൽ നിന്നുള്ള ആദ്യ വിമാനം hajj തീർത്ഥാടകരെയും കൊണ്ട് mecca യിലേക്ക് പുറപ്പെടുന്നത്. ജിദ്ദയിലേക്കാണ് പുറപ്പെടുന്നത്. എൺപത്തി ആറ് പുരുഷന്മാരും എൺപത് സ്ത്രീകളും ഉൾപ്പെടെ നൂറ്റി അറുപത്തി ആറ് പേരാണ് ഇത്തവണ ആദ്യ വിമാനത്തിൽ നിന്ന് പുറപ്പെടുന്നത്. തുടർച്ചയായി രണ്ട് വിമാനങ്ങൾ കൂടി നാളെ ഇവിടെ നിന്ന് പുറപ്പെടും. സോ മൂന്ന് വിമാനങ്ങളാണ് ആദ്യ ദിവസം ഇത്തരത്തിൽ hajj ഇന് വേണ്ടി പോകുന്നത്. ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ hajj ഇന് വേണ്ടി പുണ്യഭൂമിയിലേക്ക് പോകുന്ന ഒരു വർഷം കൂടിയാണ് ഇത്തവണ. പതിനെട്ടായിരത്തോളം ആളുകളാണ് സംസ്ഥാന hajj കമ്മിറ്റി മുഖേന ഇത്തവണ hajj ഇന് പോകുന്നത്. വലിയ ഒരുക്കങ്ങൾ, സജ്ജീകരണങ്ങൾ ഇവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി ആദ്യ വിമാനത്തിൽ പോകാനുള്ള തീർത്ഥാടകരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ സജ്ജീകരണങ്ങൾക്ക് ചുമതല വഹിച്ചുകൊണ്ട് hajj കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുമുണ്ട്. എത്രത്തോളമായ ഒരുക്കങ്ങളൊക്കെ പൂർണ്ണമായോ?
ഒരുക്കങ്ങളൊക്കെ വളരെ ഒക്കെ ഏതാണ്ട് സജ്ജമായി കഴിഞ്ഞു. അങ്ങനെ ഈ ഇരുപത് ദിവസമാണ് ഈ ക്യാമ്പ് ഇവിടെ ഉണ്ടാവുക. ഹാജിമാർ വളരെ സന്തോഷത്തോടെ, നല്ല മഴ കൂടി പെയ്തത് കൊണ്ട് ഒരു നല്ല മൂഡിലാണ് എല്ലാവരും ഉള്ളത്. ക്യാമ്പിൽ ഹാജിമാർ വന്നാൽ അവരെ സ്വീകരിക്കാൻ ഉള്ള സംവിധാനം, അവരെ ലഗേജുകൾ ഏറ്റുവാങ്ങുന്നു. പിന്നെ അവരെ ഹാജിമാർ ക്യാമ്പിൽ പോയി വിശ്രമിക്കാനുള്ള സൗകര്യം, നിസ്കരിക്കാനുള്ള സൗകര്യം, ഫുഡിനുള്ള സൗകര്യം, പിന്നെ അവർക്ക് കുളിക്കാനും മറ്റെല്ലാ കാര്യങ്ങൾക്കും, പിന്നെ ഏതെങ്കിലും രോഗിക്ക് രോഗം വല്ലതും വരികയാണെങ്കിൽ മെഡിക്കൽ സൗകര്യങ്ങൾ, യുനാനി, ഹോമിയോ, അലോപ്പതി എല്ലാ സൗകര്യങ്ങളും അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. പിന്നെ ഹാജിമാർക്ക് ബാക്കി അക്കോമഡേഷൻ എല്ലാ സൗകര്യവും അവിടെ സൗദി ഭരണകൂടത്തിൻ്റെ പ്രതിനിധികളും ഇന്ത്യൻ എംബസിയുടെ ആളുകളും കൂടി അവിടെ സെറ്റാക്കുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഹാജിമാർ ഇക്കൊല്ലാണ്. അതിനനുസരിച്ച് സംസ്ഥാന hajj വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ ഇന്നലെയും പ്രത്യേക യോഗം കൂടി. malappuram ജില്ലാ കലക്ടറാണ് hajj കാര്യ സമിതിയുടെ സെക്രട്ടറി. അദ്ദേഹവും വിഷയങ്ങളെല്ലാം വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയും പോരായ്മകളൊക്കെ പരിഹരിക്കുകയും ശുദ്ധജലം, അതുപോലെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്.
ഇന്ത്യ എയർലൈൻസ് ആണ്, ഇന്ത്യ എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് കരിപ്പൂരിൽ നിന്നും സർവീസ് നടത്തുന്നത്. മറ്റ് രണ്ട് എംബാർക്കേഷൻ, കൊച്ചി നെടുമ്പാശ്ശേരി എംബാർക്കേഷൻ ഉൾപ്പെടെ മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നാണ് പതിനെട്ടായിരത്തി ഇരുന്നൂറിലധികം വരുന്ന hajj തീർത്ഥാടകർ ഇത്തവണ യാത്ര ചെയ്യുന്നത്. രാവിലെ പത്ത് മണിയോടെയാണ് ഇത്തരത്തിൽ ആ hajj തീർത്ഥാടകർ ആദ്യം കരിപ്പൂരിലേക്ക് എത്തിയത്. ഇന്ന് അർദ്ധരാത്രി പിന്നിട്ട് നാളെ പുലർച്ചെ പന്ത്രണ്ട് അഞ്ചോടുകൂടി തന്നെ ആദ്യ വിമാനം നൂറ്റി അറുപത്തി ആറ് തീർത്ഥാടകരുമായി പുണ്യഭൂമിയിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്യും. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Ashkar Ali Karimba, N reporter, Malappuram.